ഈ ശവത്തിന് എന്തിന്റെ കേടാണ്? ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ. എന്താണ്? ആ ഞാനൊരു സ്ഥലത്തിരിക്കാണ്. വീഡിയോ കോൾ നിന്റെ അച്ഛനായിട്ട് വിളിക്ക്. ഞാനിപ്പോ പോന്നല്ലേ ഉള്ളൂ ഇങ്ങോട്ട്. ആ വരുമ്പോ ഇച്ചിരി വൈകും. പഞ്ചസാരയും ചായപ്പൊടിയാ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ? ഞാൻ അപ്പാപ്പ വിളിക്കണ്ട, ഞാനൊരു വർക്കിന് വന്നേക്കാണ് കേട്ടാ. 8 മണിക്ക് മുമ്പ് എത്തും. വല്ല വണ്ടി ഇടിച്ച് ചത്തില്ലെങ്കിൽ എത്തും, 8 മണിക്ക് മുമ്പ് എത്തും. നീ ഫോൺ വെച്ചാ അവിടെ. എല്ലാ ഭാര്യമാർക്കും ഉള്ളതാണോ? എന്തെങ്കിലും ഒന്ന് ഇണക്കി കൊണ്ടുവരുമ്പോ അപ്പ ഫോൺ വിളിക്കും, മനുഷ്യന്റെ മൂഡ് കളയാൻ. ഈ പണ്ടാറത്തിനെയൊക്കെ വെറുത്തിട്ടാണ് ഈ വാക്ക് ഷർട്ടും തേച്ചിട്ട് വരുന്നത്. അവിടെ ഇരുത്തൂല.
ഞാനൊരു കാര്യം പറഞ്ഞാൽ നോ പറയോ?
ഒരിക്കലുമില്ല. പണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
ആ, അതൊന്നും വേണ്ട.
ഞാൻ വെള്ളത്തിലോട്ട് ചാടണോ? പിന്നെന്താ, ഒളിച്ചോടുന്ന കാര്യം കുറച്ചൊരു ഗ്യാപ്പ് തരണം.
എന്നാ ഞാൻ പറയാം.
കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വിട്ടുകളയാൻ.
അതൊന്നല്ല, നോ പറയില്ലല്ലോ.
ആ പറ. ഒരിക്കലുമില്ല, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
എന്നാലേ ഒരു ജീവൻ ലക്ഷ്യം എടുക്കട്ടെ. ജീവൻ ലക്ഷ്യ.
എന്ന് പറഞ്ഞാ
ആ ജീവൻ ലക്ഷ്യ പോളിസിയില്ലേ, അതായത് പ്യാരി മരിച്ചു പോവാണെങ്കിൽ കുടുംബത്തിന് ആ പൈസയൊക്കെ ധനസഹായമായിട്ട് കിട്ടും. നല്ലൊരു എമൗണ്ട് കിട്ടും. കുടുംബം അനാഥാവേണ്ടി വരില്ലല്ലോ.
ഞാൻ മരിച്ചാലാ?
ആ.
എന്തെല്ലാം ഉണ്ട്?
ഏ?
സുഖന്നല്ലേ?
ആ.
എൻ്റെ എന്തെങ്കിലും സഹായം വേണം?
എന്ത് സഹായം?
ഞാൻ ഒരു 100 റുപ്യ തരട്ടെ?
എന്തിന്?
ആവശ്യമുണ്ടാവില്ല, ഒറ്റക്കല്ലേ താമസിക്കുന്നത്.
നീ തന്ന പൈസയില് കണക്ക് കൂട്ടി നോക്കിയപ്പോ ഒരു 10 രൂപയുടെ കുറവുണ്ട്. എവിടെ 10 രൂപ?
അത് ഞാൻ എടുത്തു.
എടുക്കുമ്പോ നിനക്ക് പറഞ്ഞാലെന്താ?
ഞാൻ മറന്നുപോയി.
മറന്നുപോയിന്നോ? എന്തിനാ നീ എടുത്തത്?
എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം?